അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
ഈ രജി ചേച്ചിനെ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കർത്താവ് എന്താണ് ഇങ്ങനെ മറുപടി പറയണത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. വെള്ളത്തിന് കാര്യം ചോദിച്ചാൽ ഉടനെ വെള്ളത്തെക്കുറിച്ച് സംസാരിക്കും. പറമ്പിനെക്കുറിച്ച് ചോദിച്ചാൽ പറമ്പിനെക്കുറിച്ച് സംസാരിക്കും. നീ എന്താണ് നിൻ്റെ ജീവിത അവസ്ഥ? ആ നീ വ്യക്തി ഒരു ഈ ലോകത്ത് 800 കോടിയോ 1000 കോടിയോ മനുഷ്യരുണ്ട്. ഈ 1000 കോടി മനുഷ്യരിൽ നീ മാത്രം കണ്ണീരിട്ടുന്ന നിൻ്റെ മാത്രം വിഷയങ്ങൾ, അല്ലെ നീ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന വിഷയം എന്താണെന്ന് ദൈവം എന്ത് സ്കാൻ ചെയ്താൽ കണ്ടുപിടിക്കണ. ഇത് ഭയങ്കര AI പരിപാടിയാണ്. എന്ന് വെച്ചാൽ ഒരു ചിന്ത നിൻ്റെ മനസ്സിൽ വരുന്ന മുമ്പ് തന്നെ അതിൻ്റെ മറുപടി, ഒരു ആശങ്ക വന്നാൽ അതിൻ്റെ ഒരു മറുപടി നിന്നോട് മുഖതാപി സംസാരിക്കുന്ന ഒരു പ്രാർത്ഥന, ഒരു കമ്മ്യൂണിക്കേഷനിലേക്ക് ഈ സഹോദരി അങ്ങോട്ട് വളരുകയാണ്. അപ്പോൾ ഇവിടുന്ന് സിസ്റ്ററാണോ അച്ഛനാണോ സാക്ഷി ഇടുന്ന അറിയത്തില്ല. ഇവിടെ ചോദിക്കും, ചേച്ചി ആധ്യാത്മികമായിട്ട് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കും. അത് കാരുണ്യപ്രവൃത്തി എന്താ ചെയ്യണത്? അപ്പം കാര്യം ഇവിടെ ആസ്തി എന്താണെന്ന് അറിയണ്ടേ? നിങ്ങൾക്ക് ദൈവമായിട്ടുള്ള ബന്ധങ്ങളിൽ എപ്പോഴും പറയണേ, ദൈവമായിട്ടുള്ള ബന്ധം എന്താ? ദൈവമായിട്ടുള്ള ബന്ധങ്ങൾ എപ്പോഴും ഉടമ്പടി വരണത് ഉടമ്പടി എടുത്തത് കൊണ്ട് വർക്കൗട്ട് ചെയ്യത്തില്ല. കൃപാസനം എന്ന് കാണുമ്പോൾ കുറേ വണ്ടി കിടക്കണ കാണാം, എന്നാ ഒന്ന് കയറിയേക്കാം എന്ന് വിചാരിക്കും. അപ്പോൾ ഇവിടെ ഉടമ്പടിയാണ്. അപ്പോൾ ഓഫീസിൽ നിന്ന് പറയും 4 മണി. അപ്പോൾ ഇവരുടെ വീരശൂര പരാക്രമം കാണുമ്പോൾ ഓഫീസിൽ നിന്ന് പറയും ചാറണ്ട, ഒറ്റ നടക്ക് പോകാൻ പറ്റത്തില്ല, 4 മണിക്കൂർ എടുക്കുമെന്ന് പറയും. അപ്പം ഒരു 10 പേര് വന്നാൽ 8 പേരും പോകും, അപ്പം തന്നെ വണ്ടി വിടും. ആ 2 പേരെടുക്കും ഉടമ്പടി. 2 പേരെടുക്കുമ്പോൾ ഈ 4 മണിക്കൂർ എടുക്കും. ഈ 2 പേരെടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ക്ലാസ്സുകളും സാക്ഷ്യങ്ങളും ഒക്കെ കേട്ട് കേട്ട് ഇതിൻ്റെ ഒരു മർമ്മം അറിയുമ്പോഴാണ് ഉടമ്പടി റൈപ്പാകണത്. ചില എമർജൻസി അടിയന്തര ആവശ്യങ്ങൾ അമ്മ അപ്പം തന്നെ ചെയ്ത് കൊടുക്കും. പക്ഷെ പിന്നെ ഈ സാധനം വർക്കൗട്ട് ചെയ്യത്തില്ല. എന്താ കാര്യം? നിങ്ങൾക്ക് അങ്ങനെ ഈസിയായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഉടമ്പടി വർക്കൗട്ട് ചെയ്യണത് മുഴുവനും അവൻ പറയണത് പോലെ ചെയ്യുമ്പോഴാണ്, അല്ല ചെല്ലുമ്പോഴല്ല. അവൻ പറയണ പോലെ ചെയ്യുമ്പോഴാണ്. ചെയ്യാൻ ചില ആൾക്കാർക്ക് തയ്യാറല്ല. കാര്യം ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തില്ല, പെയിൻറ് പോകും. നിങ്ങളുടെ ഒരു അഭ്യാസമോ കാപട്യമോ ഒളിച്ചു കളിയോ ഒന്നും നടക്കത്തില്ല. വെളുപ്പിന് ഞാൻ കേട്ട സാക്ഷ്യം എന്താണെന്നറിയാവോ? ഞാൻ ഇത്രയും നേരം മെയ്യിട്ട് കൊള്ളാത്ത ഉടമ്പടിയാണ് ചെയ്തതെന്ന്. അപ്പം മെയ്യിട്ട് കൊള്ളാത്ത ഉടമ്പടി എന്താണ്? ഞാൻ കന്നഡയിലാണ്, ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഇവിടുന്ന് കന്നഡ പത്രം മേടിച്ചുകൊണ്ട് പോയി കന്നഡക്കാർക്ക് കൊടുക്കും. പള്ളി വായിക്കാന്ന് കൊടുത്താൽ മതി, ആൾക്കാർ വന്ന് വാങ്ങിച്ചോളൂ എന്ന്. അപ്പോൾ ആൾക്കാർക്കെല്ലാം കൃപാസനത്തെക്കുറിച്ച് അറിയാം. അത് കാരണം പത്രം കൊടുക്കാൻ ഒരു കുഴപ്പമില്ല. വെറുതെ പള്ളിയുടെ അടുത്ത് വെറുതെ പത്രം പിടിച്ച് നിന്നാൽ മതി. ആൾക്കാർ വന്ന് ഈ കിളി വന്ന് നമ്മൾ ഗോതമ്പ് പെറുക്കി നമ്മുടെ കയ്യിൽ നിന്ന് ഗോതമ്പ് പെറുക്കി എടുക്കണ പോലെ പത്രം എടുത്തോണ്ട് പോകും. അപ്പോൾ എനിക്കൊരു മുടക്കുമില്ല. മെയ്യിട്ട് കൊള്ളാത്ത ഉടമ്പടി എടുത്താൽ മെയ്യിട്ട് കൊള്ളും വരെ ഈ സംഭവം നീണ്ടു നീണ്ടു പോകും നിങ്ങളുടെ ആവശ്യങ്ങൾ. ഇവർക്ക് മനസ്സിലായി ഇവിടെ കാര്യം നടക്കാതെ കഴിഞ്ഞപ്പോൾ, ഈ അഭ്യാസം കൊണ്ട് കാര്യം നടക്കാതെ കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് കഷ്ടപ്പെട്ട് ചെയ്യണമെന്ന്. പിന്നെ എന്ത് ചെയ്ത് അവൾ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്ത്, എല്ലാവരും രക്ഷപ്പെടുന്ന ഉടമ്പടി പുതുക്കി കഴിയുമ്പോഴാണല്ലോ, പുതുക്കി കഴിഞ്ഞപ്പോൾ അവൾ ഓരോ വീട് വീടാന്തോറും കയറി ഇറങ്ങിയിട്ട് കൃപാസന മാതാവിനെ കുറിച്ച് പറയാൻ തുടങ്ങി, ലിങ്ക് ഷെയർ ചെയ്യാൻ തുടങ്ങി.
അപ്പോൾ ലിങ്ക് ഷെയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ സംസാരിച്ചപ്പോൾ അവൾ അവിടെ മെയ്യട്ട് കൊണ്ട് വെയിലും കൊണ്ടും മഴയും കൊണ്ട് അവളെ വിഷയം ഉടമ്പടി ദൈവതിരുസന്നിധിയിൽ തങ്ങൾ സീരിയസ് ആയിട്ടാണ് ഉടമ്പടി എടുത്തതെന്നുള്ളത് ആൾ ദൈവത്തിനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ വിഷയം മാറാൻ തുടങ്ങി. അല്ല, അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കാര്യം ഉടമ്പടി അവൻ പറയണ പോലെ ചെയ്തുകൊണ്ടാണ് ഈ വിഷയം ആക്ടിവേറ്റ് ചെയ്യേണ്ടത്. അപ്പം ചെയ്യുമ്പോൾ നമുക്ക് ഈസിയായിട്ടും ചെയ്യാം, കഷ്ടപ്പെട്ടും ചെയ്യാം. ഇപ്പോഴും എന്താണ് ഈ രജിസ്റ്റർ ചെയ്യണത്? രജിസ്റ്റർ ചെയ്യണത് പറയണത് രജി പറഞ്ഞ ഞാനേ ഇപ്പം ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ രണ്ട് മക്കളും കൂടി ഡെയിലി 5:30 എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞ് അത് ചുറ്റപ്പെട്ട പണികളൊക്കെ വീട്ടിലുള്ള ചെയ്ത് തീർത്തിട്ട് പെട്ടെന്ന് ഞങ്ങൾ 4 പേരും കൂടി പള്ളിയിൽ പോകും. എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ വരും, എൻ്റെ മക്കളും വരും. ഞങ്ങൾ 4 പേരും കൂടി പള്ളിയിൽ പോകും. കുർബാനയെ കൂടി കർത്താവിനെ കണ്ട് അമ്മയോടും കാര്യം പറഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് പിന്നെ ബാക്കിയുള്ള ജോലികൾ ചെയ്യും. ജീവിതത്തിന് ചിട്ടയായി, ജീവിതം തന്നെ ആധ്യാത്മികമായിട്ട് ഉയർന്ന് ദൈവമായിട്ട് വലിയ ബന്ധത്തിലായി. അങ്ങനെ വെളിപ്പുറത്താകണ ഇങ്ങനെയാണ് വെളിപ്പുറത്താകണത്. അപ്പോഴാണ് ചോദിക്കുമ്പോഴൊക്കെ പറയണത്, സ്ഥലം വിൽക്കണ്ടടി, സ്ഥലത്തിനെ കൊണ്ട് എനിക്കറിയാം ഇത് എന്ത് ചെയ്യണമെന്ന്. ഈ സ്ഥലം പാട്ടത്തെ കൊടുപ്പിച്ചിട്ടുണ്ട്, നിൻ്റെ മകൾക്ക് ജോലിക്ക് പോയാൽ പോരെ, പഠിക്കാൻ പോയാൽ പോരെ, ആ കാശ് കൊണ്ട് വേറെ ഒപ്പിച്ച് തരാം, സ്ഥലം പോകാതെ തന്നെ. അപ്പോൾ ദൈവത്തിന് മുമ്പിൽ നമ്മുടെ കുരുട്ട് ബുദ്ധിയേക്കാളും എത്രയോ ശാസ്ത്രീയമായ പദ്ധതിയാണ് ദൈവത്തിൻ്റെ മുമ്പിലുള്ളത്. പക്ഷേ നിങ്ങളും ആ പദ്ധതി സ്വീകരിക്കാൻ വേണ്ടി മാത്രം ഒരു തുറന്ന മനോഭാവം. രജി പറയണ ഒരു കാര്യമുണ്ട്. രജി പറയണത് എല്ലാവർക്കും പ്രശ്നം വീടില്ല, അല്ലെങ്കിൽ ജോലിയില്ല, രോഗമാണ്, അല്ലെങ്കിൽ സമ്പത്തില്ല എന്ന് മാത്രമല്ല. ഞാൻ ഒരു ഉച്ചക്ക് ഇറങ്ങുമ്പോൾ, ഉച്ച കഴിഞ്ഞ് ഞാനൊരു ഇറക്കം ഇറങ്ങും, ഓരോ വീടുകളിലൊക്കെ പോകും, പാവപ്പെട്ടവരൊക്കെ കാണും, അവരോട് സംസാരിക്കും, വലിയ ആൾക്കാരുടെ വീട്ടിലും പോകും. പോയിട്ട് ഞാൻ കർത്താവിനെ കുറിച്ച് അവരോട് സംസാരിക്കും. പിന്നെയാണെങ്കിൽ കർത്താവോട് സംസാരിക്കുക വെറുതെ അല്ലേ, ഇവിടെ കൈ നനയാൻ മീൻ പിടിക്കാനൊന്നും പറ്റത്തില്ല. അവർ കൈ നനഞ്ഞ് തന്നെയാണ് ഇത് ദൈവത്തിന് തോന്നണം നമ്മൾ ഓക്കെ, നമ്മൾ സിൻസിയറാണെന്ന് തോന്നണം. അല്ല മകളെ കെട്ടിക്കണ വിഷയമോ മകൾക്ക് പിള്ളേരുണ്ടാകുന്ന കാര്യമോ മാത്രമായിട്ട് ചേർത്തി വന്നതല്ല. മകളെ കെട്ടിച്ച് കഴിഞ്ഞ് മകളെ പ്രസവിച്ച് കഴിഞ്ഞ് നിങ്ങളുടെ പൊടി പോലും ഇവിടെ കാണത്തില്ലെന്ന് ദൈവത്തിനറിയാം. പിന്നെ നിങ്ങളോട് എന്തിനാണ് ദൈവം സംസാരിക്കേണ്ടത്? നിങ്ങൾ ദൈവത്തിന് വേണ്ടി വന്ന ആൾക്കാരല്ല, മകളെ കെട്ടിക്കാനും മകളെ പ്രസവിപ്പിക്കാൻ വേണ്ടി വന്ന ആൾക്കാരല്ലേ. അപ്പോൾ അത് മേടിച്ചിട്ട് പോയിക്കൊള്ളാൻ പറയും. ദൈവം സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് നിങ്ങൾ പ്രയോജനമുള്ള ആൾക്കാരാണെന്ന് നമ്മൾ തന്നെ ആദ്യം ദൈവതിരുസന്നിധിയിൽ നമ്മുടെ പ്രവർത്തികൾ കൊണ്ട് തെളിയിക്കണം. ഇവരെന്ത് ചെയ്യുന്നറിയാമോ? ഇവർ പറയുന്നൊരു വാക്ക് എന്നെ ശരിക്കും ബാധിച്ച്. ഇവർ പറയണത് എല്ലാവരുടെ പ്രശ്നവും സാമ്പത്തികമല്ല, എല്ലാവരുടെ പ്രശ്നവും രോഗമുള്ളതല്ല, ചിലരുടെ പ്രശ്നങ്ങൾ ആരും സംസാരിക്കാനില്ലാത്തതാണെന്ന്. അയ്യോ, ഈ കാലത്തെ ഏറ്റവും വലിയ പ്രശ്നം തന്നെ അത്. നിങ്ങൾക്കറിയാവില്ല, പണമില്ലെങ്കിൽ, ആരോഗ്യമില്ലെങ്കിൽ, സ്വാധീനമില്ലെങ്കിൽ നമ്മളോട് ആരും സംസാരിക്കത്തില്ല. നിങ്ങളോട് എന്തിനാ സംസാരിച്ചില്ല? അവരോട് സംസാരിച്ചാൽ നമുക്ക് എന്നാ കിട്ടുമെന്ന് ചോദിക്കും. ഒന്നാമത് മലയാളിയുടെ മൈൻഡ് സെറ്റ് ഇതിന് അങ്ങനെയാണ്, നമുക്ക് എന്നാ തടയുമെന്ന് നോക്കത്തുള്ളൂ.
അപ്പൻ്റെ പണമെടുക്കാൻ വേണ്ടി കൂട്ടുകാരൻ്റെ കൂട്ടുകാരൻ നമ്മുടെ കൂടെ അവസാനം വരെ നിൽക്കത്തില്ലേ? അപ്പം മരിച്ചെന്ന് കേൾക്കുമ്പോൾ തന്നെ കൂട്ടുകാരന്മാരെല്ലാം വരും. എന്താണ്? അവസാനം വരെ പെട്ടി വാങ്ങിക്കാൻ പോണത്, എടുക്കാൻ പോണത്, അവിടെ അപ്പനെ കൊണ്ട് കുഴിച്ചിടുന്നവരെ കൂട്ടുകാരന്മാർ നമ്മുടെ കൂടെ നിൽക്കും. അപ്പം നമ്മൾ പറയും രക്തബന്ധത്തെക്കാൾ വലുതാണ് സുഹൃത്ത് ബന്ധമെന്ന് പറയും. ഈ പന്നി അവസാനം ചോദിക്കും, വൈകിട്ട് എങ്ങനെ പരിപാടി എന്ന് ചോദിക്കും. നിങ്ങൾ ദൈവത്തെ മറന്നുകൊണ്ട് മനുഷ്യൻ്റെ പുറകെ പോകാതിരിക്കാനാണ് പറയണത്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ആരാധന, ആത്മനാഥൻ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
നമ്മൾ ഉടമ്പടിയിലാകുമ്പോൾ, ദൈവമായിട്ട് ബന്ധമാകുമ്പോൾ ദൈവത്തിന് കൂടി തോന്നണം. ഇത് സമൂഹത്തിൻ്റെ ഒരു ആചാരം അനുസരിച്ചുള്ള ഒരു ആഘോഷ നടപടിക്രമമായിട്ട് തോന്നരുത്. ഇന്ന് ക്രിസ്തുവും പെരുന്നാളും ആദ്യ കുർബാനയും ഒക്കെ സമൂഹത്തിൻ്റെ ആഘോഷ നടപടിക്രമമാണ്. ക്രിസ്തുവോട് അതിന് ബന്ധമില്ല. ഞാൻ എൻ്റെ ഇടവകയിൽ നിന്ന് 3-4 പേരെ അവിടെ വിളിപ്പിച്ചു, അവിടെ മക്കളെ വിളിപ്പിച്ചു, അവിടെ പരിചയന്മാരെ വിളിപ്പിച്ചു, അവിടെ വേദപാഠ അധ്യാപകരെ വിളിപ്പിച്ചു. ഞാൻ അവർക്ക് കൊച്ചച്ഛനും ക്ലാസ് കൊടുത്തു, ഞാൻ ക്ലാസ് കൊടുത്തു. പക്ഷെ ഞാൻ കൊടുത്തപ്പോൾ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ ഇത്രയും നേരം കേട്ട ക്ലാസ്സുകളെല്ലാം ആദ്യ കുർബാന വരെയുള്ള കാര്യങ്ങളാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ആദ്യ കുർബാനയുടെ വൈകുന്നേരമുള്ള കാര്യമാണെന്ന് പറഞ്ഞു. എന്താ കാര്യം? അളിയനും പരിഞ്ഞപ്പനും കുമ്പാരും കൂടി കുപ്പി വാങ്ങിക്കാൻ വേണ്ടി അവിടെ കാത്തു നിൽക്കും. എന്നിട്ട് നിങ്ങൾ ഈ ചെറിയ കുഞ്ഞിൻ്റെ അമ്മ കുഞ്ഞിൻ്റെ വായ മുമ്പിൽ കൂടി അവർക്ക് ഒഴിച്ചു കൊടുക്കാൻ വെള്ളം കൊണ്ടുപോകുന്ന ഒരു സംഭവമുണ്ട്. കർത്താവ് നിന്നെ കാലെപ്പിടിച്ച് നിലത്തിൽ അടിക്കുമെന്ന് പറയും. എന്താ കാര്യം? നീ ഇത്രയും നാൾ ചെയ്തതെല്ലാം കള്ളത്തരമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. അളിയനും കുമ്പാരിക്കും വെള്ളം അടിക്കാൻ വേണ്ടി, വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി നീ ഗ്ലാസും കൊണ്ട് പോയപ്പോൾ ഓർക്കുക, നിന്റെ ഇന്ന് വരെയുള്ള ഒരു കാര്യവും ദൈവം എല്ലാം റൈറ്റ് ഓഫ് ചെയ്ത് കളഞ്ഞു, ഒന്നും അംഗീകരിച്ചിട്ടില്ല. എന്താ കാര്യം? നീ മനുഷ്യൻ്റെ മുമ്പിൽ ദൈവത്തെ മറക്കും എന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് പേരുടെ മുഖത്തോട് ഞാൻ നോക്കി. അപ്പോൾ കറുത്തോണ്ടിരിക്കണം, മഴ പെയ്യാൻ പോകും. എന്താണ്? വെള്ളം മേടിച്ച് വെച്ചിരിക്കുക ചില ഭാഗത്ത്. അതാ പ്രശ്നം. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ശാസിച്ച് തന്നെ വിട്ടു. അവർ സ്വീകരിക്കുമോ ഇല്ലയോ? സ്വീകരിക്കുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ അരൂപി അവിടെ നിലനിൽക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോരുമ്പോൾ നിങ്ങളുടെ കൂടെ പോരും. കർത്താവ് പറഞ്ഞൊരു വാക്യമാണത്, നിങ്ങൾ പോരുമ്പോൾ നിങ്ങൾ ആശീർവദിച്ചത് നിങ്ങളുടെ കൂടെ പോരുമെന്ന്. നിൽക്കത്തില്ലേ? നിങ്ങൾക്കവിടെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. തോന്നിവാസം ജീവിച്ചുകൊണ്ട് ദൈവത്തെ വീട്ടിൽ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. നീ ഒരു ഭവനത്തിൽ ചെല്ലുമ്പോൾ ആ ഭവനത്തിന് ആദ്യം കൊടുക്കേണ്ട സമാധാനമാണ്. സമാധാനത്തിൽ ദൂതൻ അവിടെ ഉണ്ടെങ്കിൽ സമാധാനം, നീ ആശം സമാധാനം അവിടെ നിലനിൽക്കും. സമാധാനത്തോട് സഹകരിക്കാൻ if they are not ready, പിന്നെ എന്താ അവർ തയ്യാറല്ലെങ്കിൽ നീ ആശം സമാധാനം, ദൈവത്തിൻ്റെ സാന്നിധ്യം നിൻ്റെ കൂടെ പോരുമെന്ന് ഇത് കർത്താവ് പറഞ്ഞതാണ്. എൻ്റെ മക്കളെ, കൂടെ പോരുമ്പോൾ ഇറങ്ങിപ്പോകുന്ന സമാധാനമാണ്. ഇറങ്ങിപ്പോകുന്ന ഒരു ഉടമ്പടി എടുക്കുമ്പോൾ, ഒരു അവസരം വരുമ്പോൾ ദൈവത്തെ മറന്ന് ജീവിച്ചുകൊണ്ട് ദൈവത്തെ ഇറക്കി വിടുന്ന ഉടമ്പടി എടുത്തിരിക്കുന്നുണ്ടെങ്കിൽ ഈ ജന്മത്ത് ഇത് നഷ്ടമായി വരും. ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം. കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ നമ്മൾ ദൈവത്തിൻ്റെ സാന്നിധ്യം, ഉടമ്പടിയുടെ ഏറ്റവും വലിയ കൃപയെന്ന് പറയുന്നത് എന്താണ്? പ്രസൻസാണ്, ദൈവസാന്നിധ്യമാണ്. ദൈവസാന്നിധ്യം ആ കുടുംബത്തിലുള്ളത് കൊണ്ടാണ് ഇവരോട് ഓരോ ചോദിക്കണ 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 കാര്യങ്ങൾക്കെല്ലാം ദൈവം ആ subject wise nothing more nothing ലെസ്സായിട്ട് correct മറുപടി പറയണത്. അവിടെ വിഷയമല്ലേ പറയണത്. പക്ഷേ രജി പറയണ ഒരു കാര്യം എന്താണ്? എല്ലാവരുടെയും പ്രശ്നം സാമ്പത്തികം ഇല്ലാത്തതല്ല, എല്ലാവരുടെയും പ്രശ്നം രോഗമല്ല, എല്ലാവരുടെയും പ്രശ്നം കൂടെ ഇരിക്കാൻ 10 മിനിറ്റ് കൂടെ ഇരിക്കാൻ ആളില്ലാത്തതാണെന്ന് അത് കണ്ടുപിടിച്ചാണത്. ഉടമ്പടി കാരുണ്യത്തിൻ്റെ പ്രാർത്ഥനയാണെങ്കിൽ, ഉടമ്പടി പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ പദ്ധതിയാണെങ്കിൽ അതിൽ ഏറ്റവും വലിയ സംഭവങ്ങളാണ് സംസാരിക്കാനും കൂടെയില്ലാത്തവരെ വേദനിക്കുന്ന സമയത്ത് കൂടെ ഇരിക്കാൻ നിനക്കൊരു 10 മിനിറ്റ് കിട്ടുമെങ്കിൽ അത് ഉടമ്പടിയിൽ നിനക്ക് ചെയ്യാവുന്ന ദൈവസാന്നിധ്യത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ്റെ ഏറ്റവും വലിയ പ്രേക്ഷിത പ്രവർത്തനമാണ്. റെജി അത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വന്ന വചനം ഏതാണെന്നറിയാവോ? അതായത് കർത്താവ് എന്താ പറഞ്ഞത്? പത്രോസ് കർത്താവിനെ സംരക്ഷിക്കാൻ വേണ്ടി പ്രധാന ആചാര്യൻ്റെ ഭൃത്യനെ വെട്ടി. അതെവിടെയാണ്? 18:11 18:11 യോഹന്നാൻ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യോഹന്നാൻ എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 10ഉം 11ഉം വാക്യങ്ങൾ. ശിമയോൻ പത്രോസ് വാളൂരി പ്രധാന പുരോഹിതൻ്റെ ഭൃത്യനെ വെട്ടി അവൻ്റെ വലത്തെ ചെവി ഛേദിച്ചു കളഞ്ഞു. ആ ഭൃത്യൻ്റെ പേര് മൽക്കോസ് എന്നായിരുന്നു. യേശു പത്രോസിനോട് പറഞ്ഞു, വാൾ ഉറയിലിടുക, പിതാവ് എനിക്ക് നൽകിയ പാനപാത്രം ഞാൻ കുടിക്കേണ്ടയോ?
ക്ലിയർ അല്ലേ? പോയിന്റ് ക്ലിയർ അല്ലേ? കർത്താവിൻ്റെ ഒരു നിരീക്ഷണം എന്താണ്? ഓരോരുത്തൻ്റെ പാനപാത്രം നാട്ടുകാരൊന്നും കുടിക്കത്തില്ല, അവൻ തന്നെ കുടിക്കേണ്ടി വരും. നമ്മുടെ രോഗമായാലും ക്ഷീണമായാലും നമ്മുടെ തെറ്റിദ്ധാരണയായാലും നമുക്കുണ്ടാകുന്ന നമ്മുടെ മേലുണ്ടാകുന്ന സംശയമായാലും ഇതെല്ലാം നമ്മൾ തന്നെ അതിൻ്റെ വേദന ആരൊക്കെ കൂടെ ഉണ്ടായാലും നമ്മൾ തന്നെ സഹിക്കേണ്ടി വരും. പക്ഷെ അങ്ങനെ നമ്മുടെ വേദന നമ്മൾ തന്നെ സഹിക്കേണ്ടി വരുമ്പോഴും ആ സഹിക്കുന്നതിൻ്റെ കൂടെ ഇരിക്കുന്നൊരു ആധ്യാത്മികതയുണ്ട്.
അതാണ് കർത്താവ് പറയണത്. Take the word of God. Mathai 26:40.
അനന്തരം
പറഞ്ഞ അനന്തരം
അവൻ ശിഷ്യന്മാരോട്
അടുത്തേക്ക്
വന്നു.
അടുത്തേക്ക് വന്നു.
അപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ടു.
അവർ ഉറങ്ങുന്നത് കണ്ടു.
അവൻ പത്രോസിനോട് ചോദിച്ചു, എന്നോട് കൂടെ ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ?
അവൻ പത്രോസിനോട് ചോദിച്ചു, എന്നോട് കൂടെ ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ?
ഈ അനുഭവത്തിന് അലൈൻമെന്റ് കണ്ടില്ലേ? കർത്താവ് എന്താ പറഞ്ഞത്? 18:11 യോഹന്നാന്റെ സുവിശേഷം, ഞാൻ കുടിക്കാൻ പിതാവ് എനിക്ക് നൽകുന്ന പാനപാത്രം ഞാൻ തന്നെ കുടിക്കണം. പക്ഷെ ഞാൻ തന്നെ ഇപ്പം ക്യാൻസർ ആയാലും രോഗമായാലും വേദനയായാലും ഞാൻ തന്നെ സഹിക്കണമെങ്കിലും നമ്മുടെ കൂടെ ഇരിക്കാൻ ഒരു മനുഷ്യന് നമ്മളെ ഏത് സഹനത്തിൻ്റെ ആ സമയത്ത് കർത്താവ് പോലും ആഗ്രഹിച്ചു പോയതാണ്. അതാണ് റിജി തോമസ് പറയണത്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ എന്താണ്? കൂടെ ഇരിക്കാൻ, 10 മിനിറ്റെങ്കിലും കൂടെ ഇരിക്കാൻ ആളില്ലാത്ത. അതുകൊണ്ട് ഞാനെന്ത് ചെയ്യും? ആർക്കും ഒരു വില തോന്നാത്ത ആൾക്കാരുടെ കൂടെയും ഞാൻ പോയി ഇരിക്കുമെന്ന്. അവിടെ ആ ഇരിപ്പ് എന്തിൻ്റെ ഇരിപ്പാണ്? കർത്താവിൻ്റെ പ്രതിനിധിയായിട്ട് പോയി ഇരിക്കാൻ. ഉടമ്പടി മറ്റുള്ളവർക്ക് വേണ്ടി ഉപ്പാണെങ്കിൽ, അവിടെ കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയുള്ള ദൈവികമായ ഔഷധമാണെങ്കിൽ ആ ഉപ്പ് നീയായി മാറണമെന്നാണ് ഉടമ്പടി കർത്താവ് പറഞ്ഞത്. നിങ്ങൾ ഭൂമിയിൽ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഉപ്പാകുന്നു. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങളുടെ സാന്നിധ്യം ഉപ്പായി തീരുവാൻ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഉറവ് കൂട്ടുവാൻ ഞങ്ങളെ ഉപയോഗിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന, ആത്മനാഥൻ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
രോഗസൗഖ്യ പ്രാർത്ഥന സമയമാണ്. എഴുന്നേൽക്കുക. ഇടത് കൈ നെഞ്ചിലും വലത് കൈ ശിരസിലുമാണ് വെക്കേണ്ടത്. ഓൺലൈനിലുള്ളവരും ഇടത് കൈ നെഞ്ചിലും ഈ സമയത്ത് വലത് കൈ ശിരസിലും വെക്കുക. ഈ ധ്യാനം ഏത് കാലത്ത് കൂടിയാലും ഈ സമയത്ത് ഇത് തന്നെ ചെയ്യുക. കർത്താവ് കാലാതീതമായി ദേശാതീതമായി ദൈവത്തിൻ്റെ ചൈതന്യം നിന്നെ സുഖപ്പെടുത്തുന്ന സമയമാണ്. അതിശക്തമായി സ്തുതിക്കട്ടെ. കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ, 38 കൊല്ലം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. നിൻ്റെ കരൾ രോഗങ്ങൾ കർത്താവ് ഈ നിമിഷം സ്പർശിക്കട്ടെ. നിൻ്റെ കിഡ്നി രോഗങ്ങൾ കർത്താവ് ഈ നിമിഷം സ്പർശിക്കട്ടെ. നിൻ്റെ ടോൺസിൽ രോഗങ്ങൾ കർത്താവ് ഈ നിമിഷം സ്പർശിക്കട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. നിൻ്റെ കോശങ്ങൾ, കശേരികൾ കർത്താവ് സ്പർശിക്കട്ടെ. നടുവേദനകൾ കർത്താവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. നിൻ്റെ തൊണ്ടവേദനകൾ, ടോൺസിൻ്റെ അസുഖങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ, നിൻ്റെ കരൾ രോഗങ്ങൾ, ഉദര രോഗങ്ങൾ, കുടൽ രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, ആമാശയ രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഓരോ കോശങ്ങളിലും ഓരോ പേശികളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. വാതരോഗങ്ങൾ, വെരിക്കോസ് അസുഖങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, യേശു അസ്ഥിരോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, ആന്തരിക അവയവ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ സന്തോഷമായിരിക്കാൻ കർത്താവ് പറയുന്നു. പതിനായിരക്കണക്കിന് മനുഷ്യരെ അവരുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിലെ കണ്ണീരും രക്തവും പൊടിഞ്ഞുകൊണ്ട് വന്നിട്ടുള്ളവരെല്ലാം ഇന്ന് സന്തോഷത്തോടെ സാക്ഷികളായി ജീവിക്കുന്നുണ്ടെങ്കിൽ ആ അത്ഭുതം നിറഞ്ഞ അൾത്താറയിലേക്ക് അമ്മമാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കാൻ ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നു. കൈയടിച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
നാഥാ വരണമേ,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
എന്നിൽ നിറയണമേ. സ്വരത്തിലെ സ്വരത്തിലെ
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കൈകൾ നെഞ്ചത്ത് വെച്ച്, രണ്ട് കൈകൾ നെഞ്ചത്ത് വെച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
നാഥാ വരണമേ, എന്നിൽ
വരേണമേ, എന്നിൽ നിറയണമേ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കള്, വീടില്ലാത്തവര്, വഴിയില്ലാത്തവര്, ജോലിയില്ലാത്തവര്, ജീവിതത്തിന് വ്യത്യസ്തങ്ങളായ വരുമാന മാർഗങ്ങൾ അടഞ്ഞു പോയവര്, യാത്ര മുടങ്ങിപ്പോയവര്, എല്ലാവരെയും സ്പർശിക്കണമേ. സമാധാനമില്ലാത്തവര്, കുടുംബം തകർന്നവര്, പഠിക്കാൻ നിവൃത്തിയില്ലാത്തവര്, മക്കളില്ലാത്തവര്, ഡൈവേഴ്സിന് വേണ്ടി അകപ്പെട്ടു പോയവര്, കുടുംബ ബന്ധങ്ങൾ ചിതറിപ്പോയവര്, ഛിദ്രമായവര് കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെടട്ടെ. കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെടട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ഹല്ലേലൂയ.
നാഥാ
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
നാഥാ
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ടേ നിൽക്കുക, കർത്താവിനെ നോക്കുക. ആശീർവാദത്തിന്റെ സമയമാണ്. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഓരോരോ കാര്യത്തിനു വേണ്ടി അലഞ്ഞ് തിരിഞ്ഞ് അവസാനം നിരാശപ്പെട്ട് മനസ്സിടിഞ്ഞു പോയവരെ കർത്താവ് ഇപ്പം സ്പർശിക്കണമേ. 38 വർഷമായി തളവാദം പിടിച്ചതുപോലെ മനസ്സിന് തളവാദം പിടിച്ച മക്കൾ കർത്താവെ കണ്ണീരോടെ ഓൺലൈനിലും ഇവിടെയും പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവെ. അവർ നിന്റെ തിരുമുമ്പാർന്ന വലത് കരത്താൽ അടുപ്പിടർ പോലെ ലാസറിനെ ഉയർത്തിപ്പിച്ചവരെ കർത്താവെ അവർ ഉയർത്തിക്കൊണ്ട് വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
നാഥാ
വരേണമേ, എന്നിൽ നിറയണമേ.
എന്നിൽ നിറയണമേ. നാഥാ
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നാഥാ വരണമേ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
നാഥാ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഗവൺമെൻറ് കാര്യങ്ങൾ, വിദ്യാഭ്യാസ കാര്യങ്ങൾ, അഡ്മിഷൻ കാര്യങ്ങൾ, ജോലി കാര്യങ്ങൾ, കുരുക്കിലായിപ്പോയ കാര്യങ്ങൾ, സാമ്പത്തിക തകർച്ചയിലുള്ള കാര്യങ്ങൾ, പണം റിലീസ് ചെയ്യാത്ത അവസ്ഥകൾ, ബില്ല് പാസ്സാകാത്ത അവസ്ഥകൾ, യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ, പാസ്പോർട്ടിൻ്റെ രേഖകളും വിസകളും അതുപോലെയുള്ള യാത്രാ രേഖകൾ കിട്ടാത്ത അവസ്ഥകൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah. നാഥാ വരേണമേ, എന്നിൽ വരണമേ നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മൗനമായി പ്രാർത്ഥിക്കട്ടെ, മൗനമായി പ്രാർത്ഥിക്കട്ടെ. അച്ഛൻ വിട്ടുപോയ കാര്യങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കട്ടെ. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.
Kuttipuzha parish ചർച്ചിൽ നിന്നാണ് വരുന്നത്. എൻ്റെ പേര് ടിൻസി തോമസ്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഈ വർഷം ജൂൺ 17-നാണ്. അതിനു മുന്നേ ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പത്രമൊക്കെ ഞാൻ വായിക്കായിരുന്നു. സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങളൊക്കെ ഞാൻ വായിക്കായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ഉടമ്പടി എടുക്കണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ OET സമയത്ത് പഠിക്കുന്നുണ്ടായിരുന്നു.
അപ്പം ഞാൻ ജൂൺ 17 മുന്നേ മാർച്ചിൽ ഞാൻ ഒരു വട്ടം എക്സാം എഴുതി. പക്ഷേ അത് കിട്ടിയില്ല. എൻ്റെ കഴിവുകൊണ്ട് എനിക്കിത് കിട്ടില്ല എന്ന് പൂർണ്ണ ബോധ്യം വന്നതിന് ശേഷമാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ജൂൺ 17. അതിനുശേഷം ഞാൻ ജൂലൈയിൽ എക്സാം എഴുതി. പക്ഷേ എനിക്ക് 2 മൊഡ്യൂൾസേ കിട്ടിയുള്ളൂ. അപ്പം ഞാൻ ഈ റിസൾട്ട് വരുമ്പം ഞാൻ രൂപത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചാണ് മെയിൽ ഓപ്പൺ ചെയ്തത്. അപ്പം ഞാൻ ദൈവത്തോട് ചോദിച്ചു, എന്തുകൊണ്ട് എനിക്കിത് കിട്ടിയില്ല എന്ന്. അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് എനിക്കൊരു സ്വരം കേട്ടു, നിന്നെ ഞാൻ തക്ക സമയത്ത് ഉയർത്തും എന്നാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്ക് അങ്ങനെ സങ്കടമൊന്നും തോന്നിയില്ല, കാരണം 2 മൊഡ്യൂൾസെങ്കിലും കിട്ടിയല്ലോ. പിന്നെ ശേഷം ഞാൻ വീണ്ടും പഠിച്ചു, ഉടമ്പടിയിൽ നല്ലോണം പ്രാർത്ഥിക്കുകയും കാരുണ്യപ്രവൃത്തികളൊക്കെ ചെയ്തു. അച്ഛൻ പറഞ്ഞതുപോലെ ദൈവസ്നേഹത്തോടു കൂടി ചെയ്യാൻ ശ്രമിക്കാൻ, പഠിക്കാനും ശ്രമിക്കാൻ വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് പറഞ്ഞു. ഓരോരുത്തരും ദൈവത്തിൻ്റെ ആത്മാവിനെ കണ്ടുകൊണ്ട് ചെയ്യാനും ഒക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. ഓരോ ധ്യാനം കൂടുമ്പോഴും ഞാനത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ഞാൻ ഉടമ്പടി ഒരു പ്രാവശ്യം പുതുക്കി. അതിനുശേഷം സെപ്റ്റംബർ 16 എക്സാം എഴുതി. അപ്പോഴും ഇതേപോലെ തന്നെ 2 മൊഡ്യൂൾസ് എനിക്ക് കിട്ടിയുള്ളൂ. അതിനുശേഷം ഞാൻ വീണ്ടും അത് റീവാലുവേഷൻ കൊടുത്തു. അപ്പോഴും അതേ റിസൾട്ട് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. പിന്നീട് ഞാൻ വേറെ ഏജൻസിയിലൊന്നും പഠിക്കാനൊന്നും പോയൊന്നുമില്ല. മാതാവ് തന്നെയാണ് എൻ്റെ ടീച്ചർ എന്ന് പറഞ്ഞ് ഞാൻ തന്നെ മാതാവിനോട് സംശയങ്ങൾ ചോദിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം നവംബർ 11 എക്സാമിന് ഞാൻ ഡേറ്റ് എടുത്തു. അതിനുശേഷം അതിന് മുന്നേ ഒക്ടോബർ മാസത്തെ അഖണ്ഡ ജപമാല റാലിക്ക് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മേനെ സഹായിക്കണേ, ഇതെൻ്റെ അവസാനത്തെ എക്സാമാണെന്ന് പറഞ്ഞ് തന്നെയാണ് ഞാൻ പരീക്ഷ എഴുതിയത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അച്ഛനെ കാണാൻ വേണ്ടി ഞാൻ വന്നു. അച്ഛനെ കാണാൻ വന്ന സമയത്ത് ഇവിടെ പരിശുദ്ധ കുർബാനയ്ക്ക് നിന്നു. അപ്പോൾ കൊച്ചച്ഛനായിരുന്നു കുർബാനയ്ക്ക്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, എൻ്റെ മാതാവ് എൻ്റെ പ്രാർത്ഥന കേൾക്കണില്ലേ, ഈ സമയത്തെങ്കിലും എന്നെ പരീക്ഷിക്കരുത്, എനിക്കൊരു അനുഭവം തന്നെ എന്ന് തന്നെ പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നതിൻ്റെ ഒരു അടയാളം എനിക്ക് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുർബാനയിൽ ഉടനീളം എനിക്ക് പ്രത്യേക ഒരു സുഗന്ധം കിട്ടി. ആദ്യം എനിക്ക് മനസ്സിലായില്ല എന്താണ് ആ സുഗന്ധം എന്ന് എനിക്ക് മനസ്സിലായില്ല. അതിനുശേഷം ഞാൻ വെളിയിലേക്ക് ഇറങ്ങി ചെരുപ്പിടുന്ന സമയത്ത് ആ സുഗന്ധം ഭയങ്കര ഹൈ ഫ്ലെയിമിൽ എനിക്ക് കിട്ടി. പിന്നീട് പത്രം വാങ്ങിക്കാൻ പോണ സമയത്തൊക്കെ എനിക്ക് ആ സുഗന്ധം കിട്ടിയിരുന്നു. അതിനുശേഷം ഞാൻ എക്സാമിന് നവംബർ 11 പോകുമ്പോഴും ഇവിടെ നിന്ന് കിട്ടിയ നേർച്ച വസ്തുക്കളായ ഉപ്പ്, തൈലൊക്കെ ഞാൻ ഉപയോഗിച്ചിരുന്നു. ഉടമ്പടി ലോക്കറ്റ് എൻ്റെ കയ്യിൽ ത്രൂ ഔട്ട് the exam ഉണ്ടായിരുന്നു. ഓരോ മൊഡ്യൂൾസിന് മുന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷമാണ് ഞാൻ എക്സാം എഴുതിയത്. അതുപോലെ തൈലം നെറ്റിയിൽ പുരട്ടുകയും ടേബിളിൽ ഉപ്പൊക്കെ വെച്ചതിന് ശേഷമാണ് ഞാൻ എക്സാം എഴുതിയത്. അതിനുശേഷം ആ എക്സാമിൻ്റെ ആ സമയത്തും മുല്ലപ്പൂവിൻ്റെ സുഗന്ധം എനിക്ക് അനുഭവപ്പെട്ടു. അതിനുശേഷം 28-ാം തീയതിയാണ് എൻ്റെ റിസൾട്ട് വന്നത്. അതിൽ എനിക്ക് UK score നൽകി പരിശുദ്ധ അമ്മയും ഈശോയും എന്നെ അനുഗ്രഹിച്ചു. അതിന് ആയിരം ആയിരം നന്ദി പറയുന്നു. അതുകൂടാതെ തന്നെ ആത്മീയ ജീവിതത്തിലും വീട്ടിലായാലും കുടുംബ പ്രാർത്ഥനയിലും വിശുദ്ധ കുർബാനയിലും എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ഒരു പ്രത്യേക ഒരു പ്രാർത്ഥന അന്തരീക്ഷമാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. അതിന് ദൈവത്തോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയുന്നു. അതുപോലെ തന്നെ മോൾക്കാണെങ്കിൽ എപ്പോഴും അസുഖമായിരുന്നു. ചുമ ആണെങ്കിൽ തുടങ്ങിയിട്ട് ഒരു 4 മാസത്തോളം ചുമ മാറിയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ദൈവത്തോട് ചോദിക്കും, എന്തേ ചുമ മാറാത്ത ദൈവമേന്ന്.
പിന്നെ പ്രാർത്ഥിച്ചും വേറെ പ്രത്യേകിച്ച് സിംറ്റംസ് ഒന്നുമില്ല. നമ്മൾ ഡോക്ടറെ കാണിക്കുമ്പോൾ ഡോക്ടർ പറയണത് ആൾ ഫിസിക്കലി ഫിറ്റാണ്, എക്സ്റേ ഒക്കെ നോർമലാണ്, പക്ഷെ ചുമ എന്ത് ചെയ്താൽ മാറുന്നുണ്ടായിരുന്നില്ല. അതുപോലെ ഒരു സമയം രാത്രി ശ്വാസം മുട്ടുണ്ടായി കുഞ്ഞിന്. കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. എന്ത് ചെയ്താൽ കുഞ്ഞ് കിടക്കുന്നേ ഉണ്ടായിരുന്നില്ല, ശ്വാസം കിട്ടുന്നുണ്ടായില്ല. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടിയ നേർച്ച വ്യവസ്ഥ ഉപ്പ് ഞങ്ങൾ വിശ്വാസപ്രമാണം സ്വർഗസ്ഥന പിതാവൊക്കെ ചൊല്ലി ഉപ്പിട്ട് നമ്മൾ ആവി വലിച്ചു. ആവി വലിച്ച് ആ സെക്കൻഡിൽ തന്നെ കുഞ്ഞിൻ്റെ ശ്വാസം മുട്ട് മാറി മാറി. അതുപോലെ കരഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞാണ്, കരച്ചിലേ ഉണ്ടായില്ല. അപ്പം തന്നെ കുഞ്ഞ് ശാന്തമായിട്ട് കിടന്നുറങ്ങി. ഇതിനും ദൈവത്തിനും ഈ അനുഗ്രഹം നൽകിയ ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു.
പാനികുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വന്ന ടിൻസി തോമസിൻ്റെ അനുഭവ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്.